നമ്മൾ ഈ ഗുരുവിനെ അല്ലെങ്കിൽ ഈ ദൈവത്തെ എല്ലാം ഭയക്കാനുള്ള കാരണം സത്യത്തിൽ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തി വളരെ മോശപ്പെട്ടതാണ് എന്ന് നമുക്കറിയണതുകൊണ്ടാണ്. ഒരാളെ നമ്മൾ ഗുരു എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളറിഞ്ഞ ദൈവം. എന്താണ് ദൈവം? ഈ ലോകത്തിലെ എല്ലാ ഗുണങ്ങളും ചേർന്ന് കൂടിയ, അല്ലെങ്കിൽ ചെകുത്താനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ നന്മ, എന്തൊക്കെ പേര്, സ്നേഹം, അതായത് ദേശം, ദേഷ്യം, വാശി, വൈരാഗ്യം എന്നുള്ള നമുക്ക് ആവശ്യമില്ലാത്ത, അല്ലെങ്കിൽ ഈ പറയണ ചീത്ത നല്ലത് എന്നൊക്കെ പറയണത് പോലെ സൽസ്വഭാവം, ദുസ്വഭാവം, എന്ത് പേരിട്ട് വിളിച്ചാലും ഇതിൽ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുമ്പം ഈ പോസിറ്റീവ് ഭാഗത്തിനെയാണ് നമ്മൾ ആ ദൈവിക ഗുണമായിട്ട് കണക്കാക്കുന്നത്. എന്നതുപോലെ തന്നെയാണ് നമ്മൾക്കറിയണ അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന ഗുരുവും കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ട് അല്ലെങ്കിൽ ആ നന്മയിൽ ജീവിക്കണ ഒരു വ്യക്തിയാണ്. അപ്പം ഞാൻ എൻ്റെ ഗുരുവിനെ ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഗുരുവിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോത്തിന് ഞാൻ ഓ അയാൾ അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഭയങ്കര മുഖവും ഭയങ്കര ഭാവങ്ങളൊക്കെ കാട്ടിയിട്ട് ഞാൻ അവിടെ ഭയപ്പെടുക, വിഷമിക്കുക, അല്ലെങ്കിൽ ആ ഗുരുവിൻ്റെ അനുയായിയായിട്ട് ഞാൻ വിഷമിക്കണുണ്ടെങ്കിൽ അവിടെ ഉറപ്പല്ലേ? കാരണം ഞാൻ എന്തെങ്കിലും പറയുമ്പോത്തിന് മോശപ്പെട്ട് പോണ ഒരു ഗുരുവിനെ ഈ കേൾക്കണ ആൾ ഡിറ്റക്റ്റ് ചെയ്യാണ്. ഓക്കെ, അത് ഞാൻ പറയാണ് ആ ഗുരു ശരിയല്ല എന്ന് ഞാൻ പറയുമ്പം ഇത് കേട്ടിട്ട് ഗുരുവിൻ്റെ അനുയായി വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈ ഗുരുവിൻ്റെ അനുയായി എന്ന് പറയുന്ന ആൾ വെറും അനുയായി മാത്രമാണ്. കാരണം അയാളുടെ അനുഭവത്തിലതില്ല. അയാൾ അനുഭവത്തിലാണെങ്കിൽ അയാൾക്കറിയാം ഗുരു ഇരിക്കുന്ന അനുഭവം ഒരിക്കലും ആർക്കും മാറ്റാൻ പറ്റില്ല. കാരണം അയാളെ ഗുരു എന്ന് വിളിക്കാനുള്ള കാരണം ആ ഗുരുവിനെ അറിയണം. അല്ലാതെ മറ്റുള്ളവർ മുഴുവൻ എന്നെ ഗുരുവാക്കി വെച്ച് അല്ലെങ്കിൽ ജന്മനാ കിട്ടിയ ഒരു പദവിയാണ് അലങ്കരിക്കണതെങ്കിൽ ഗുരുവും കിടന്ന് വിഷമിക്കും, ഈ ഗുരുവിൻ്റെ അനുയായികളും കിടന്ന് വിഷമിക്കും. കാരണം എന്താ? അനുഭവത്തിലുള്ള ഗുരു ഒരിക്കലും ഒരു അനുയായിയെ വെക്കില്ല. തൻ്റെ അനുഭവമാണ് പങ്കുവെക്കണതെങ്കിൽ ഈ അനുയായി പതുക്കെ അനുഭാവിയായിട്ട് പ്രോഗ്രസ് ചെയ്യണൊരു ഭാഗം വരും. അപ്പം ഞാൻ ഗുരുവിനെ പറ്റി, ഞാനിപ്പോൾ സൂര്യനെ പറ്റി പറഞ്ഞാൽ സൂര്യനൊരു മഹാവൃത്തികെട്ടതാണ്, രാത്രി ചിലപ്പം ഇത് ഓഫാവും എന്ന് ഞാൻ നിങ്ങളോട് ആരോടെങ്കിലും പറയുമ്പം നിങ്ങൾ വിഷമിക്കൂല. കാരണം എന്തുകൊണ്ടാ? കാരണം സൂര്യനെ പറ്റി നിങ്ങൾക്കുള്ള അറിവിൽ കളങ്കമില്ല. ഇത്രയും വർഷമായിട്ട് സൂര്യൻ ചെയ്യുന്ന പ്രവൃത്തി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് നിങ്ങളിൽ അനുഭവമുണ്ട്. അപ്പം ഞാൻ സൂര്യനെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ആ അനുഭവം നിങ്ങളിൽ മാറുന്നതായിട്ട് നിങ്ങൾ ഡിറ്റക്റ്റ് ചെയ്യണില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ അവസ്ഥ കറക്റ്റായിട്ട് കൊണ്ടുപോണ്. പക്ഷേ ഗുരുവിനെ പറ്റി, ഗുരുവല്ല, ഗുരുവിനെ പറ്റി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അനുഭവമില്ല. നിങ്ങൾക്ക് കിട്ടിയ അറിവ് മാത്രമേ ഉള്ളൂ. ഈ അറിവിനെ നിങ്ങൾ നിങ്ങളെ മനസ്സിൽ സൂക്ഷിക്കുകയാണ്.
മനസ്സിൽ ഇത് പെട്ടിയിൽ നമ്മൾ സാധനം സ്വർണവും പ ഇതൊക്കെ എടുത്ത് സൂക്ഷിക്കണ പോലെ നിങ്ങളിത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് കള്ളം കൊണ്ടുപോവോ എന്നുള്ള ഭയം നിങ്ങളിൽ ഉണ്ടാവുന്ന അതേ അവസ്ഥയാണ് നിങ്ങളുടെ ഗുരുവിനെയോ നിങ്ങളുടെ ദൈവത്തെയോ പറ്റി ഒരാൾ പറയുമ്പം നിങ്ങളുടെ മാനസികാവസ്ഥ തകരാറിലാവണുണ്ടെങ്കിൽ നിങ്ങളാണ് സത്യത്തിൽ ഈ ഗുരുവിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ നിങ്ങളെപ്പോലത്തെ അനുയായികളാണ് ഈ ഗുരുവിനുണ്ടാവാനുള്ള കാരണം മുഴുവൻ പ്രശ്നങ്ങൾക്കും കാരണം. അത് നിങ്ങളെ കുഴപ്പമില്ല, അത് ഈ ഗുരുവിൻ്റെയും കൂടി കുഴപ്പമാണ്. കാരണം ഗുരു ഗുരുവിൻ്റെ അനുഭവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ ശിഷ്യന്മാരെന്ന് പറയുന്ന ആൾക്കാർ ആരുമായിട്ടും ഇങ്ങനെ മറ്റൊരാളെ പറ്റി പറയണ കാര്യത്തിൽ ഇടപെടൂല. കാരണം ഇതെല്ലാം ഈ ഗുരുവും ദൈവവും ഈ പറഞ്ഞ നന്മയും ഈ ഗുണങ്ങളുമെല്ലാം അല്ലെങ്കിൽ ഈ പറയുന്ന വേദാന്തങ്ങളുമെല്ലാം ഒരു മനുഷ്യന് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള അവസ്ഥ ഈ ജീവൻ ഉണ്ടായ അന്ന് തൊട്ടേ ഈ ശരീരത്തെ ഞാൻ എങ്ങനെയാണ് കൊണ്ടുപോണത്, അല്ലെങ്കിൽ ഈ ദൈവിക ഗുണങ്ങളുമായിട്ട് ഞാൻ ചേരുമ്പം ഇതിൽ ഞാൻ അനുഭവിക്കുന്നതാണ് ഇതിൻ്റെ സ്വസ്ഥത. അല്ലാതെ കോടിക്കണക്കിന് രൂപ ഉണ്ടായാൽ, അല്ലെങ്കിൽ പതിനായിരം അനുയായികളുണ്ടായാൽ, അല്ലെങ്കിൽ അമേരിക്കൻ്റെ പ്രസിഡൻ്റ് ആയാൽ ആർക്കെങ്കിലും സ്വസ്ഥത കിട്ടുമോ? ഒരിക്കലും കിട്ടാൻ പോണില്ല. കാരണം പേഴ്സണാലിറ്റി നല്ല സ്വസ്ഥത വരുന്നത്. സ്വസ്ഥത എന്ന് പറയണത് ഈ ശരീരം എങ്ങനെയാണോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, the normal. നമുക്ക് പോവാം, കുറച്ചും കൂടി ഉള്ളിലേക്ക് പോവാം. അതായത് ഈ ശരീരം ഏറ്റവും അതിൻ്റെ തനതായ അവസ്ഥയിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ സ്വരൂപമാണ് ആനന്ദം, അല്ലെങ്കിൽ ആ ഉത്കൃഷ്ടമായ അവസ്ഥ ഇതിനെ സൃഷ്ടിക്കപ്പെട്ട അവസ്ഥയാണ്. നിങ്ങളാരെങ്കിലും അല്ലെങ്കിൽ ഞാൻ തീരുമാനം എടുത്തിട്ട് നമുക്കിതിൽ സ്വസ്ഥത കൊണ്ടുവരാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ ഇന്ന മതത്തിലാണ്, ഇന്ന അനു അനുയായി ആളുടെ അനുയായിയാണെന്ന് പറഞ്ഞിട്ട് ഇതിൽ സ്വസ്ഥത കൊണ്ടുവരാൻ പറ്റുമോ? ഇനി ഞാൻ ഗുരുവാണെന്ന് പറഞ്ഞാൽ ഇതിൽ സ്വസ്ഥത കൊണ്ടുവരാൻ പറ്റുമോ? ഒരിക്കലും കൊണ്ടുവരാൻ പറ്റില്ല. ഇതിനെ സൃഷ്ടിച്ച അവസ്ഥയിൽ ഇതിൽ ചേർന്ന് നിൽക്കുമ്പം ഇതിൻ്റെ കോൺസിക്വൻസാണ് ഇതിൽ സ്വസ്ഥത എന്നുള്ളത്. അപ്പം ആ ഭാഗത്തേക്ക് നമ്മൾ നമ്മളെ ആ നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ നോക്കിക്കണ്ട് ഞാൻ പ്രവർത്തിക്കാൻ കാരണമായ അവസ്ഥ ചുറ്റുപാടുമായിട്ട് അല്ലെങ്കിൽ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഒന്നിനും വേണ്ടിയിട്ടല്ല, ഒരു റിസൾട്ട് ഞാൻ പ്രതീക്ഷിക്കണില്ല എന്നുള്ള ഭാഗത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം അവിടെയാണ് നമ്മൾ നമ്മളെ കാണാൻ തുടങ്ങുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ നല്ല അനുഭവത്തിലാണ്, ഞാൻ നല്ല അനുഭവത്തിലാണെങ്കിൽ ഇതേ അവസ്ഥയിൽ തന്നെ ആരെങ്കിലും പറഞ്ഞാൽ ആ നല്ല അനുഭവത്തിന് കോട്ടം വരുമോ? കാരണം എൻ്റെ ഇൻഡിവിജ്വാലിറ്റി, ഞാൻ എടുക്കണ ഈ ശ്വാസം, ഇത് വേറെ ആർക്കെങ്കിലും എടുക്കാൻ പറ്റുമോ?
ഞാൻ കഴിക്കണ ഭക്ഷണം അത് വേറെ ആർക്കെങ്കിലും കഴിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ കഴിച്ച ഭക്ഷണത്തിൻ്റെ രുചി അത് വേറെ ആർക്കെങ്കിലും കിട്ടുമോ? ഈ ലോകത്ത് തൊള്ളായിരത്തി അൻപത് എത്ര കോടി ജനങ്ങളുണ്ടെങ്കിലും ആർക്കെങ്കിലും കിട്ടുമോ? അപ്പം ഞാൻ ഞാനായിരിക്കണ അവസ്ഥ അത് ഞാൻ അനുഭവിച്ച് അതിലെനിക്ക് സ്വസ്ഥത കണ്ടെത്താൻ സാധിച്ചാൽ അത് തന്നെയല്ലേ മുഴുവൻ ആൾക്കാർക്കും കിട്ടാനുള്ളൂ. അല്ലാതെ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പാറ്റേൺ ഉപയോഗിച്ചിട്ട് സ്വസ്ഥത കണ്ടെത്താൻ പറ്റുമോ? ഓക്കെ, നമുക്ക് ടെമ്പററി ആയിട്ട് നമുക്ക് തോന്നലുകൾ ഉണ്ടാക്കാം. ഓക്കെ, ഞാൻ ഇന്ന ഗുരുവിൻ്റെ ശിഷ്യനാണ്, അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ ഞങ്ങൾ മാത്രമേ രക്ഷപ്പെടുള്ളൂ, ഞങ്ങൾക്ക് മാത്രമേ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ മാത്രമാണ് ശരി, ബാക്കി എല്ലാവരും തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് മനസ്സിൻ്റെ ചില തോന്നലുകളിൽ നമുക്ക് ഒരു വിഭാഗത്തിൻ്റെ കൂടെ സഹകരിക്കാം. പക്ഷെ ആ വിഭാഗത്തിൻ്റെ കൂടെ സഹകരിക്കുമ്പം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും ഞാൻ എന്താണ് അനുഭവിക്കണതെന്ന്. അവിടെയും സത്യസന്ധത മാത്രമേ വർക്ക് ചെയ്യുള്ളൂ, അവിടെയും ദൈവിക ഗുണങ്ങൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പം ഇപ്പം ഉള്ള ഈ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ എത്തിയിരിക്കണത് ഈ എല്ലാവരും ഒന്നാണ്. മനസ്സിലായോ? ആർക്കും പ്രത്യേകിച്ച് ഒരു ഗുണങ്ങളും ഇല്ല. മുമ്പേ ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഗുണങ്ങൾ എവിടുന്നെങ്കിലും കിട്ടിയിണെങ്കിൽ അവരാ ഗുണങ്ങൾ വെച്ച് അവർ മരിച്ചു പോയിട്ടേ ഉള്ളൂ. മനസ്സിലായോ? അല്ലെങ്കിൽ ആ ഗുണങ്ങൾ അവർക്ക് അവർക്ക് ആ ഒരുമയിൽ ഷെയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം എപ്പോഴും ഒരു വ്യത്യാസം, ഗുരു, ശിഷ്യൻ, ടീച്ചർ, കുട്ടികൾ, ഇങ്ങനെ ഒരു വ്യത്യസ്തമായ അവസ്ഥ അവരുണ്ടാക്കാൻ നോക്കി. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ഓരോരുത്തരും ഒരേ മൂക്കിലൂടെ ഒരേ ശ്വാസം വന്നിട്ട് ഒരേ വായിലൂടെ ഭക്ഷണം കഴിച്ചിട്ട്, ഇനി അങ്ങനെ അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇപ്പം ഞാൻ കണ്ടൊരവസ്ഥയെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്ന അവസ്ഥ, ഞാൻ അസോസിയേറ്റ് ചെയ്യുന്നവരുടെ അവസ്ഥ, ഞങ്ങളെല്ലാവരും ഒരുപോലെയുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം നമുക്ക് മറ്റൊരാളെ നമ്മളായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ, അവിടെയാണ് നമ്മുടെ ജീവിതം തുടങ്ങുന്നത്. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലും, ഇനി എത്ര വലിയ ആളായിക്കോട്ടെ, അയാൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ഒരു ശക്തി ഉണ്ടെങ്കിൽ നിങ്ങളോടിത് പറയേണ്ട പോലും കാര്യമുണ്ടാ? കാരണം നിങ്ങളിലെ ഉള്ളിൽ ഭയത്തെ നിങ്ങൾ ഭയപ്പെട്ട് ഭയപ്പെട്ട് എന്നിട്ട് അതിന് കാരണം ഗുരുവാണ്, ഗുരുവിനോടുള്ള ബഹുമാനാണെന്ന് പറയണത് നിങ്ങളെ കള്ളത്തരം മാത്രമാണ്. മനസ്സിലായോ? കാരണം കള്ളത്തരമുള്ളവർക്കല്ലേ മറ്റൊരു ദൈവത്തിനെ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? ഇത്രയും അടിച്ചുപൊളി ഇത്രയും സമാധാനത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളെ ദൈവത്തെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നിടത്ത് കുറേ കാര്യങ്ങൾ നിങ്ങൾ ഇനിയും പരിശോധിക്കാനുണ്ട്. ആ ഭാഗത്തേക്ക് പതുക്കെ പതുക്കെ വരുമ്പം ഈ ദൈവിക ഗുണങ്ങൾ നിങ്ങളിൽ നിറയണതും നിങ്ങളിൽ നിന്ന് ആ ദൈവിക ഗുണം റിഫ്ലക്റ്റ് ആവണതും കാണാം. അവിടെ നിന്ന് അങ്ങോട്ട് ഈ പറയണ നിങ്ങൾ തന്നെയാണ് ദൈവം, അല്ലെങ്കിൽ നിങ്ങളിലുള്ള ചൈതന്യം തന്നെയാണ് ഈ ദൈവികത. ഇത് കൃത്യമായിട്ട് കാണാൻ പറ്റും, സ്വസ്ഥമായിട്ട് ജീവിക്കാനും പറ്റും. ഇത് ഭയങ്കര സിമ്പിൾ കേസല്ലേ? ഇത് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞിണെന്നും പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ എവിടെയൊക്കെ ഉണ്ടായി, കുറച്ച് ആൾക്കാർ അതിനെ ഫോളോ ചെയ്ത് എന്നും കഷ്ടപ്പാട്.
ഇനി നമ്മൾ മാറേണ്ട സമയമായില്ലേ? ഇനി നമ്മൾ ജീവിക്കേണ്ട സമയമായി, മനസ്സിലായാ? എല്ലാ കളിയും വിട്ട് നമ്മൾ സ്വസ്ഥമാകേണ്ട സമയമായി. ബാക്കി എല്ലാവരും ചെയ്യണത് അവർ ചെയ്തോട്ടെ, അവനവൻ എന്ത് ചെയ്യണമെന്നുള്ളത് പരിശോധിക്കേണ്ട സമയം ഇതാ ആരംഭിച്ചു കഴിഞ്ഞു. ഓക്കെ.